നമസ്കാരം. എന്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ നിന്ന് അട്ടിമറി വിജയം നേടാതിരുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ ഇത്തവണ ഏറ്റവും അധികം വോട്ട് വിഹിതം നേടിയിട്ടുള്ളത്, കൂടുതൽ വോട്ട് പിടിച്ചിട്ടുള്ളത് ശോഭാ സുരേന്ദ്രനാണ്. അവർക്ക് വെറും ഒന്നര മാസം മാത്രമാണ് അവിടെ പ്രവർത്തിക്കാനുള്ള സമയം കിട്ടിയത്. ഒരു സുപ്രഭാതത്തിലാണ് അവരെ ഇടിത്തീ പോലെ അവിടെ അവിടേക്ക് ഇറക്കിക്കൊണ്ടുവന്നത്. അന്ന് മുതൽ കേരളത്തിൽ ഏറ്റവും അധികം ഓളമുണ്ടാക്കിയ ഒരു രാഷ്ട്രീയ നേതാവ് ശോഭാ സുരേന്ദ്രനാണ്. അവസാന നിമിഷത്തിൽ നമുക്കറിയാം, ഇ പി ജയരാജൻ്റെ വിഷയത്തിൽ E P Jayarajan B J പിയിലേക്ക് കൊണ്ടുപോ ബി ജെ ബി ജെ പിയിൽ ചേരാൻ വന്നു പറയുന്ന വലിയ ബോംബ് ആദ്യം അവർ പൊട്ടിച്ചു. അവർക്കാണ് കേരളത്തിൽ ഏറ്റവും വലിയ വോട്ട് വിഹിതം കിട്ടിയത് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്നാൽ അവർക്ക് വിജയിക്കാൻ പറ്റാതെ വന്നതിന് കാരണം അവർക്ക് സുരക്ഷിതമായ സീറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. സുരക്ഷിതമായ സീറ്റ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ അവർ പ്രവർത്തിച്ച ആറ്റിങ്ങൽ അവർക്ക് കിട്ടിയിരുന്നെങ്കിൽ അവർ വിജയിക്കുമായിരുന്നു. കാരണം നമുക്കറിയാം, സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ചത് എങ്ങനെയാണ്? സുരേഷ് ഗോപി കഴിഞ്ഞ തവണ മത്സരിച്ച് വോട്ട് വിഹിതം ഉണ്ടാക്കിയ ശേഷം പിന്നെ അഞ്ച് വർഷം അവിടെ കിടന്ന് പ്രവർത്തിച്ച് അതേ സീറ്റ് കൊടുത്തോണ്ടാണ്. ഇതേപോലെ ആറ്റിങ്ങൽ സീറ്റ് ശോഭാ സുരേന്ദ്രന് കൊടുക്കാം എന്ന് നേരത്തെ ധാരണയുണ്ടാക്കി അവിടെ ശോഭാ സുരേന്ദ്രനെ വർക്ക് ചെയ്യിച്ചിരുന്ന് ഇന്ന് അവിടെ വിജയിക്കുമായിരുന്നു. ഇന്ന് കേരളത്തിൽ മൊത്തം ഇരുപത് സീറ്റുകളിൽ പല സീറ്റുകളിലും ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞുപോയി. ബി ഡി ജെ എസ് മത്സരിച്ച സ്ഥലങ്ങളിലാണ് ഏറ്റവും വോട്ട് കുറഞ്ഞു പോയത്. അതോടൊപ്പം തന്നെ നമ്മുടെ പത്തനംതിട്ടയിൽ വോട്ട് കുറഞ്ഞു, അനിൽ ആന്റണി കുറഞ്ഞു. എന്നാൽ പ പതിനൊന്ന് ശതമാനം വോട്ടാണ് ശോഭാ സുരേന്ദ്രന് കൂടിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന് ഇത്തവണ ഇപ്പോൾ പുറത്തു വന്ന കണക്ക് പ്രകാരം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ്. കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരം വോട്ട് കിട്ടിയ സ്ഥലത്താണ് ശോഭാ സുരേന്ദ്രന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട് കിട്ടിയിരിക്കുന്നത്. ആലപ്പുഴയിൽ പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ് വർധനവ്. എന്നാൽ തൃശ്ശൂരിൽ ഉണ്ടായ വർധനവ് ഒമ്പത് പോയിൻറ്റ് ആറ് ശതമാനം മാത്രമാണ്. ആലത്തൂരിലാണ് സെക്കൻഡ് നിൽക്കുന്നത് പത്ത് പോയിൻറ്റ് ഒന്ന് രണ്ട്. ബാക്കിയെല്ലാം തന്നെ അതിൻ്റെ പിന്നിലാണ്. നമുക്ക് ഓരോ സ്റ്റേ സ്ഥലങ്ങളിലും എത്രമാത്രം വോട്ട് കൂടുതൽ ശതമാനം ബി ജെ പി കിട്ടി, കഴിഞ്ഞ തവണ എത്ര കിട്ടി എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. പരിശോധിക്കുമ്പോൾ വളരെ കൃത്യമായി മനസ്സിലാവും ശോഭാ സുരേന്ദ്രനാണ് കൃത്യമായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയത് എന്ന് പറയാൻ പറ്റും. അതായത് കഴിഞ്ഞ കഴിഞ്ഞ തവണ കാസർഗോഡ് പതിനാറ് ശതമാനമായിരുന്നു കിട്ടിയിരുന്നത്. ഇത്തവണ പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമായി മാറി. അതായത് മൂന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനമാണ് അവിടെ വർധനവുണ്ടായിരിക്കുന്നത്. അവിടെ മൊത്തം വോട്ട് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ സുരേന്ദ്രനാണ്, കെ സുരേന്ദ്രനാണ് അവിടെ മത്സരിച്ചതെന്ന് ഓർക്കണം. കണ്ണൂരിൽ ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇത്തവണ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനമായി വർദ്ധിച്ചു. നാല് പോയിൻറ്റ് ഏഴ് ആറ് ശതമാനം അവിടെ വർധനവുണ്ടായി. ഇതേപോലെ വടകര വടകര ഏഴ് പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനമാണ് കഴിഞ്ഞ തവണ കിട്ടിയതെങ്കിൽ ഇപ്രാവശ്യം പ്രഫുല്ല കുമാറിന് ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനമായി വർദ്ധിച്ചു. രണ്ട് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം മാത്രമേ വർധനവുണ്ടായിട്ടുള്ളൂ. വയനാട്ടിൽ നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ ഏഴ് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളി കിട്ടിയെങ്കിൽ ഇത്തവണ പതിമൂന്ന് ശതമാനമായി വർദ്ധിച്ചു. അഞ്ച് പോയിൻറ്റ് ഏഴ് എട്ട് ശതമാനമാണ് ആയിട്ട് വർദ്ധിച്ചു. അവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തഞ്ച് വോട്ടാണ് കിട്ടിയത്. വടകരയിൽ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വോട്ടാണ് കിട്ടിയത്. കണ്ണൂരിൽ ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടാണ് കിട്ടിയത്. ഇതേപോലെ കോഴിക്കോട് കഴിഞ്ഞ എം ടി രമേശാണ് കഴിഞ്ഞ തവണ ഇത്തവണ മത്സരിച്ചത്. പതിനാല് പോയിൻറ്റ് ഒമ്പത് എട്ടാണ് അവിടെ കഴിഞ്ഞ തവണത്തെ പെർസെൻറ്റേജ്. ഇത്തവണ പതിനാറ് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമായി ഒന്ന് പോയിൻറ്റ് അഞ്ച് ഒമ്പത് ശതമാനമാണ് വർദ്ധിച്ചിട്ടുള്ളൂ. അവിടെ ഇത്തവണ കിട്ടിയിരിക്കുന്ന വോട്ട് ഒരു ലക്ഷത്തി എൺപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറാണ്. ഇതേപോലെ തന്നെ മലപ്പുറത്ത് വോട്ട് കുറയുകയാണ് ചെയ്തത്. ഏഴ് പോയിൻറ്റ് ഒമ്പത് ആറ് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ ഏഴ് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമായി കുറഞ്ഞു. അവിടെ പോയിൻറ്റ് പൂജ്യം ഒമ്പത് ശതമാനം കുറവാണ് കിട്ടിയിരിക്കുന്നത്. പൊന്നാനിയിൽ പത്ത് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമായിരുന്നു വോട്ടെങ്കിൽ ഇത്തവണ പത്ത് പോയിൻറ്റ് ഏഴ് എട്ട് ഏഴ് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇപ്രാവശ്യം പന്ത്രണ്ട് പോയിൻറ്റ് ഒന്ന് നാല് ശതമാനമായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. പൊന്നാനിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടാണ് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. പാലക്കാട് കഴിഞ്ഞ തവണ ഇരുപത്തൊന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ആറ് ശതമാനമായിരുന്നെങ്കിൽ ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് മാത്രമാണ് വർദ്ധിച്ചിരിക്കുന്നത്. അവിടെ കൃഷ്ണകുമാർ വലിയ അട്ടിമറിയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞെങ്കിലും മൂന്ന് പോയിൻറ്റ് പൂജ്യം നാല് ശതമാനം മാത്രമേ വർധനയുണ്ടായിട്ടുള്ളൂ. അതേ അവിടെ മൊത്തം വോട്ട് കിട്ടിയിരിക്കുന്നത് പാലക്കാട് രണ്ട് ലക്ഷത്തി അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടാണ്. ആലത്തൂരിൽ പത്ത് പോയിൻറ്റ് രണ്ട് ഒന്ന് രണ്ട് ശതമാനമായിരുന്നു അവിടെ വർധനവുണ്ടായിരിക്കുന്നത് ആലത്തൂരിൽ. അതായത് രമ്യ ഹരിദാസ്, ഇവിടെ രമ്യ ഹരിദാസിൻ്റെ സ്ഥലത്താണ്. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ഏറ്റവും കൂടുതൽ വർധനവുണ്ടായിരിക്കുന്ന ആലത്തൂരിലാണ്. സരസുവാണ് അവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്, ഇപ്രാവശ്യം സ്ഥാനാർത്ഥിയായത്. അവിടെ കഴിഞ്ഞ തവണ എട്ട് പോയിൻറ്റ് എട്ട് രണ്ട് ശതമാനമായിരുന്നെങ്കിൽ ഇപ്രാവശ്യം പതിനെട്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് ശതമാനമായിട്ട് മാറി പത്ത് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം. അതായത് ആലത്തൂർ കിട്ടിയ വോട്ട് ഒരു ലക്ഷത്തി എൺപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടായിട്ട് വർദ്ധിച്ചു. ഏകദേശം ഒരു ലക്ഷത്തിലും മേതെ വോട്ട് അവിടെ വർദ്ധിച്ചു എന്നുള്ള അർത്ഥം. ഇതേപോലെ തന്നെ തൃശ്ശൂരിലാണ് വിജയം നേടിക്കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തെട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമായിരുന്നു, ഇപ്പോൾ മുപ്പത്തിയേഴ് പോയിൻറ്റ് എട്ട് ശതമാനമായി മാറി ഒമ്പത് പോയിൻറ്റ് ആറ് ശതമാനമാണ് വർധന. അവിടെ നാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് വോട്ട് കിട്ടി സുരേഷ് ഗോപി അട്ടിമറി വിജയം നേടിയത്. ഇതേപോലെ ചാലക്കുടിയിലെ വോട്ട് കുറയുകയാണ് ചെയ്തത്. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായിരുന്നു. ബി ഡി ജെ എസ് എവിടെയൊക്കെ നിന്നോ അവിടെയൊക്കെ ബി ബി ജെ പി വലിയ തിരിച്ചടിയാണ് കിട്ടിയത് എന്നുള്ളതാണ് സത്യം. പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമാണ് കഴിഞ്ഞ തവണ കിട്ടിയെങ്കിൽ ഇപ്രാവശ്യം പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനമായി കുറഞ്ഞു. നാല് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനം കുറയുകയാണ് ചെയ്തത് ചാലക്കുടിയിൽ. കഴിഞ്ഞ പ്രാവശ്യം കെ എൻ രാധാകൃഷ്ണൻ മത്സരിച്ച് പതിനഞ്ച് ശതമാനം വോട്ട് പിടിച്ച സ്ഥലമാണ്, പതിനാറ് ശതമാനം വോട്ട് പിടിച്ച സ്ഥലമാണ്. അവിടെ വലിയ തിരിച്ചടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അവിടെ വോട്ട് കിട്ടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി ആറായിരത്തി നാനൂറ് വോട്ടായി കുറഞ്ഞു. ഇടുക്കിയിലാകട്ടെ രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഇടുക്കിയിൽ കഴിഞ്ഞ തവണ എട്ട് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനമായിരുന്നു, ഇപ്രാവശ്യം പത്ത് പോയിൻറ്റ് എട്ട് ആറ് ശതമാനമായി മാറി. രണ്ട് മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വർദ്ധിച്ചപ്പോൾ അവർ ആകെ കിട്ടിയ വോട്ട് തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ്. കോട്ടയത്ത് നമ്മളെ കോട്ടയത്ത് ആരാണ് ഇടു അല്ല അതിനു മുമ്പ് എറണാകുളം എറണാകുളത്ത് പതിനാല് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വോട്ടെങ്കിൽ ഇപ്രാവശ്യം പതിനഞ്ച് പോയിൻറ്റ് എട്ട് ഏഴ് ശതമാനമായി മാറി. അതായത് ഒന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനം മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് അവിടെ മത്സരിച്ചത്. അവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് വോട്ടാണ് കിട്ടിയിരിക്കുന്നത് ബി ജെ പിക്ക്. അതേപോലെ തന്നെ കോട്ടയത്ത് കോട്ടയത്ത് പതിനേഴ് പോയിൻറ്റ് നാല് ശതമാനം കഴിഞ്ഞ വർഷം വോട്ട് കിട്ടിയിരുന്നു. ഏകദേശം വലിയ വോട്ട് കിട്ടിയിരുന്നു. അവിടെ പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം, അതായത് രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനം ആറ് എട്ട് ശതമാനം വോട്ട് മാത്രമേ വർദ്ധിച്ചിട്ടുള്ളൂ. അതായത് അവിടെ വോട്ട് വളരെ കുത്തനെ ഒരു ചുരുങ്ങിയതിൽ പതിനെട്ടോ പത്തൊമ്പതിനായിരം വോട്ടേ വർദ്ധിച്ചിട്ടുള്ളൂ. അതായത് തുഷാർ വെള്ളാപ്പള്ളി വന്നതുകൊണ്ട് പത്തൊമ്പതിനായിരം വോട്ടേ തുഷാർ വെള്ളാപ്പള്ളിക്കുള്ളൂ. പി സി ജോർജ് പറയുന്ന പോലെ അറുപത്തയ്യായിരം വോട്ടൊന്നും വർദ്ധിച്ചിട്ടില്ല. വെറും പത്തൊമ്പതിനായിരം ഇരുപതിനായിരം വോട്ട് മാത്രമാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് കിട്ടിയിട്ടുള്ളത്. കൂടാതെ ആലപ്പുഴയിലേക്ക് കടക്കുമ്പോൾ പതിനേഴ് പോയിൻറ്റ് രണ്ട് നാല് ശതമാനമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അവിടെയാണ് ഏറ്റവും അധികം വർധന ഉണ്ടായിരിക്കുന്നത്. ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് ശതമാനം പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനമായിട്ട് വർദ്ധിച്ചു. അവിടെ ഇനി പത്ത് ബൂത്തുകൾ കൂടി ഇറങ്ങി എണ്ണാനുണ്ട്. അവിടെ കിട്ടിയിരിക്കുന്ന വോട്ടാകട്ടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ട്, ഏകദേശം മൂന്ന് ലക്ഷം വോട്ട്, മൂന്ന് ലക്ഷം വോട്ടിൽ മേലെ ആകും. പത്ത് ബൂത്തുകൾ കൂടി എണ്ണാനുണ്ട്. അവിടെ വോട്ടിംഗ് മെഷീനിലെ തകരാറ് കൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മാവേലിക്കരയിൽ ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം മാത്രം വോട്ട് മാത്രമേ വർദ്ധിച്ചുള്ളൂ. അവിടെ വലിയ വോട്ട് വർദ്ധിക്കുമെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. കലാശാല ബാബു എന്ന് പറയുന്ന ആളാണ് അവിടെ മത്സരിച്ചിരുന്നത്. പതിമൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് വോട്ടിൽ നിന്നും പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനമായി വർദ്ധിക്കും, ഒരു ഒന്ന് പോയിൻറ്റ് എട്ട് മൂന്ന് ശതമാനം വർദ്ധിക്കും എന്നുള്ളതാണ് കണക്ക്. അതായത് വർദ്ധിച്ചു എന്നുള്ളതാണ് കണക്ക്. ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വോട്ട് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. പത്തനംതിട്ട പത്തനംതിട്ടയിൽ ഏറ്റവും രസകരമായ കാര്യം, കേരളത്തിൽ വോട്ട് പിന്നോട്ടടിച്ചുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് അനിൽ ആന്റണി മത്സരിച്ച പത്തനംതിട്ടയിലാണ്. അവിടെ മൊത്തം വോട്ട് രണ്ട് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി നാനൂറ്റി ആറായി വോട്ടേ കുറഞ്ഞു. അവിടെ പതിമൂന്ന് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നത് ഇരുപത്തെട്ട് പോയിൻറ്റ് ഒമ്പത് ഏഴായിരുന്നു. കെ സുരേന്ദ്രൻ മത്സരിച്ച സ്ഥലമായിരുന്നു. ഇരുപത്തഞ്ച് പോയിൻറ്റ് രണ്ട് ഒമ്പത് ശതമാനമായിട്ട് കുറഞ്ഞു. മൈനസ് മൂന്ന് ആറ് എട്ട് ശതമാനമാണ് കുറഞ്ഞത്. മൈനസ് മൂന്ന് ആറ് ആറ് എട്ട് ശതമാനമാണ് കുറഞ്ഞത്. ഇതേപോലെ തന്നെയാണ് കൊല്ലത്ത് കൊല്ലത്ത് ഏഴ് പോയിൻറ്റ് അഞ്ച് അഞ്ച് ശതമാനമാണ് വർദ്ധിച്ചത്. അതായത് കൊല്ലത്ത് കഴിഞ്ഞ തവണ പത്ത് പോയിൻറ്റ് ആറ് ഏഴായിരുന്നു, പതിനേഴ് പോയിൻറ്റ് എട്ട് രണ്ടാക്കി. ഇപ്രാവശ്യം ഏഴ് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം വർദ്ധിച്ചു. അത് കൃഷ്ണകുമാർ, നടൻ കൃഷ്ണകുമാറാണ് അവിടെ മത്സരിച്ചത്. കൊല്ലത്ത് മൊത്തം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ട് കിട്ടി. അവിടെ ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട് പ്രേമചന്ദ്രന്.
കൊല്ല കഴിഞ്ഞ ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് ഒമ്പത് ശതമാനമായിരുന്നു കഴിഞ്ഞ തവണയെങ്കിൽ ഇത്തവണ ഒരു കൊല്ലം കൃത്യമായി ഒരു കൊല്ലം അഞ്ച് കൊല്ലമായിട്ട് അവിടെ പ്രവർത്തിച്ച് മുരളീധരന് കൂട്ടാൻ പറ്റിയത് മുപ്പത്തൊന്ന് പോയിൻറ്റ് ഏഴ് ശതമാനമാണ്. അത് തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കച്ചവടം ചെയ്തിട്ടാണ് അങ്ങനെ കിട്ടിയതെന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് നമുക്ക് പിണറായി വിജയൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം വോട്ടൊന്നും കൊടുത്തില്ലെങ്കിലും ഒരു മുപ്പതിനായിരം വോട്ട് അവിടെ ബി സി പി എമ്മിൻ്റെ വോട്ട് മറച്ചത് കൊണ്ടാണ് വി കെ ജോയ് അവിടെ തോൽക്കാൻ കാരണമെന്നുള്ള വിവരങ്ങളാണ് ആറ്റിങ്ങൽ നിന്ന് കിട്ടുന്നത്. ആ മുപ്പതിനായിരം വോട്ട് ഇവിടെ ഇദ്ദേഹത്തിന് വർദ്ധിച്ചിരിക്കുന്നത്. അതേ അവിടെ ആറ്റിങ്ങലിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തൊമ്പത് വോട്ടേ കിട്ടിയിട്ടുള്ളൂ. അവിടെ വർധനവ് എന്ന് പറയുന്നത് ബി ജെ പി വർധനവ് എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് പൂജ്യം ഒന്ന് ശതമാനമാണ്. പിന്നെയുള്ളത് ആറ്റിങ്ങൽ കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് വെറും വർധനവ് എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് രണ്ട് രണ്ട് ശതമാനം മാത്രമേ ഉള്ളൂ. അതായത് നമ്മൾ കൊട്ടിഘോഷിച്ച പോലെ രാജീവ് ചന്ദ്രശേഖറിന് വലിയ മുന്നേറ്റമൊന്നും ഉണ്ടായിട്ടില്ല. മുപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൽ നിന്ന് മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് രണ്ട് ശതമാനമായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. അവിടെയും സി പി എമ്മിൻ്റെ വോട്ട് സി പി എമ്മിൻ്റെ വോട്ട് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിലുള്ള വോട്ട് ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിവരമാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ കിട്ടിയിരിക്കുന്ന വോട്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി എഴുപത്തെട്ട് വോട്ടാണ്. ആ ആ വോട്ടിൽ വർധനവുണ്ടായിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഇവിടെ മനസ്സ് നോക്കിക്കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ്റെ മുന്നേറ്റം വലിയ വലിയ മുന്നേറ്റമാണ്. പതിനൊന്ന് ശതമാനത്തിന് മേതെയാണ് അവരുടെ ഒറ്റയ്ക്ക് നേരിട്ട് കുറഞ്ഞ കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. രണ്ടാമത്തെ സ്ഥാനം സരസു എന്ന് പറയുന്ന ആലത്തൂരിലുള്ള വനിതാ സ്ഥാനാർത്ഥിക്ക് അവസാനം വന്ന സ്ഥാനാർത്ഥി നേടിയെടുത്തു എന്ന് കൂടി നമുക്ക് പറയേണ്ടതുണ്ട്. സുരേഷ് ഗോപിയോ അല്ലെങ്കിൽ മുരളീധരനോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.